സുനിത വില്യംസിൻ്റെ സ്പേസ് സ്റ്റേഷനുള്ളിലെ ജീവിതം കാണാം. സ്പേസ് സ്റ്റേഷൻ്റെ ഉള്ളിൽ ഗുരുത്വാകർഷണ ബലം ഇല്ല എന്ന കാര്യം നിങ്ങൾക്കറിയാമല്ലോ. അതിനാൽ ഇതിനുള്ളിൽ ഒരു ഭിത്തിയോ തറയോ ഇല്ല. നാല് വശങ്ങൾ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എവിടെയും ചവിട്ടി നിൽക്കേണ്ടി വരുന്നില്ല. നിങ്ങൾക്ക് തറ ഇല്ലാതായി കാണുക. ഇതാണ് സുനിത വില്യംസ് അവർ പറയുന്നത്. ഇവിടെ 6 പേർ കിടന്ന് ഉറങ്ങിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഭൂമിയിലെ പോലെ ഒരു കട്ടിൽ ഇവിടെ കട്ടിൽ കിടന്ന് ഉറങ്ങാൻ സാധിക്കുന്നില്ല. കാരണം ഇവിടെ ഗ്രാവിറ്റി ഇല്ലാത്തത് കൊണ്ടാണ്. ഗ്രാവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയോ, ഗുരുത്വാകർഷണ ബലം എന്നാണ്. അപ്പോൾ അതുകൊണ്ട് ശരീരം മുട്ടിക്കിടക്കത്തില്ല. ഗ്രാവിറ്റി ഇല്ലാത്തത് കൊണ്ട് ശരീരം മുട്ടിക്കിടക്കത്തില്ല. ഇവിടെ അപ്പോൾ എങ്ങനെയാണ് കിടന്നുറങ്ങുന്നത്? അവിടെ ഒരു ബാഗുണ്ട്, അതിനുള്ളിൽ കിടന്നാണ് ഉറങ്ങുന്നത്. അതിനെ സ്ലീപ്പ് സ്റ്റേഷൻ എന്ന് പറയാം. ഇവിടെ ഏത് പൊസിഷനിലും കിടന്നുറങ്ങാൻ സാധിക്കും. തലകുത്തിയോ കമിഴ്ന്നോ എങ്ങനെ വേണമെങ്കിലും ഇവിടെ ഒരു കിടന്നുറങ്ങാൻ സാധിക്കും. ഇവിടെ ഒരു ഓഫീസ് റൂം എന്താണ്, ഇവിടെ ഒരു ഓഫീസ് റൂമുണ്ട്. കമ്പ്യൂട്ടർ ഉപയോഗിച്ച് വർക്ക് ചെയ്യാൻ സാധിക്കും. ഇവിടെ 6 സ്ലീപ്പിംഗ് സ്റ്റേഷനുകളാണ് ഉള്ളത്. സുനിത വില്യംസ് കാണിക്കുന്നത് പോലെ 6 എണ്ണം 6 ഭാഗത്താണ്. ഒരു സർക്കിൾ എന്ന പോലെയാണ് അവിടെ കിടന്നുറങ്ങുന്നത്. ഒന്ന് ഒരു ഫ്ലോറ് അല്ലെങ്കിൽ സ്ലീപ്പിംഗ് എന്നിവ. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു തന്നതാണ്. ഫ്ലോറും സ്ലീപ്പിംഗ് സീലിങ്ങും ഒന്നും ഇവിടെ ഇല്ല. അതായത് മുകളിലെ സീലിംഗ് ഒന്നും ഇവിടെ ഇല്ല. ഇവിടെ അതൊന്നും തന്നെ ഇല്ല. വെറും നീളത്തിലൊരു വശം മാത്രമേ ഉള്ളൂ. ഈ കാണുന്നത് ഒരു അമേരിക്കൻ ലബോറട്ടറിയാണ്. അവിടെ ഒരു റൂമും കൂടിയുണ്ട്. അതൊരു ലബോറട്ടറി റൂമും കൂടിയാണ്. ഇവിടെ വ്യായാമം ചെയ്യാം. ഇവിടെ ഗ്രാവിറ്റി ഇല്ലാത്തത് കൊണ്ട് നിർബന്ധമായും വ്യായാമം ചെയ്തിരിക്കണം. അത് അസ്ഥിക്കും ഗ്രന്ഥിക്കും ക്ഷയം കുറയുന്നത് കൊണ്ട് മസ്റ്റായിട്ടും വ്യായാമം ചെയ്യണം. ഇവിടെ ഒരു പെഡൽ സൈക്കിളുണ്ട്. ഇവിടെ നിന്ന് നേരെ പോകുന്നത് അടുക്കളയിലോട്ടാണ്.
അത് വന്നിട്ട് ഈ കാണുന്നത് ഒരു സ്പേസ് ലേക്ക് പോകുന്ന ഒരു കവാടമാണ്.
അടുക്കളയിലാണ് ഇറച്ചിയും പച്ചക്കറിയും ധാന്യങ്ങളും മുട്ടയും പല പാക്കറ്റുകളിലായി കെട്ടിവെച്ചിട്ടുണ്ട്. ഇവ ഒന്ന് ചൂടാക്കി എടുത്തതിന് ശേഷം കഴിക്കാവുന്നതാണ്. വ്യത്യസ്ത ശാസ്ത്രജ്ഞന്മാർ ഉള്ളതുകൊണ്ട് വ്യത്യസ്ത രീതിയിലുള്ള ഫുഡ് ഉണ്ടാകാം. റഷ്യൻ, ജാപ്പനീസ് എന്നൊക്കെ. ഈ കാണുന്നത്.
പലതരത്തിലുള്ള ശാസ്ത്രജ്ഞന്മാരുള്ളത് കൊണ്ട് പലതരത്തിലുള്ള ഭക്ഷണങ്ങളുണ്ടാവും. അവ ഒന്ന് ചൂടാക്കി ഉപയോഗിക്കുക. ഓരോ പാക്കറ്റുകളിലാക്കിയിട്ട് അവർ വെച്ചിട്ടുണ്ട്. അത് ധാന്യങ്ങൾ, അത് ഇത് പയറുവർഗ്ഗങ്ങൾ, മുട്ട, അങ്ങനെ പല ടൈപ്പ്. ഈ കാണുന്നത് സ്പേസ് സ്യൂട്ടാണ്. അതായത് സ്പേസ് സ്യൂട്ടെന്ന് പറയുന്നത് എന്താണ്, വാക്കിങ്ങിന് പോകുന്നതാണ്. വാക്കിങ്ങിന് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാക്കിങ്ങിന് പോകുന്ന പോലെയല്ല. സ്പേസ് സ്യൂട്ട് ധരിച്ചിട്ട് എന്താണ്, വെളിയിൽ എന്തെങ്കിലും റിപ്പയർ ആയിട്ടുണ്ടെങ്കിൽ, ഈ സ്റ്റേഷനിൽ വെളിയിൽ എന്തെങ്കിലും റിപ്പയർ ആയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഈ സ്യൂട്ട് ധരിച്ച് വെളിയിലിറങ്ങും. ഈ കാണുന്നതാണ് സ്പേസ് കവാടം. അല്ല, ആ അതെ, ഇതുവഴിയാണ് സ്പേസിലേക്ക് ഇറങ്ങുന്നത്. പിന്നെ ഈ സ്പേസ് സ്യൂട്ട് ധരിച്ച് ഈ കവാടം വഴിയാണ് ഇറങ്ങുന്നത്. ഇതിൻ്റെ ഭാരമെന്ന് പറയുന്നത് ഏകദേശം 130 കിലോ ഭാരമുണ്ടാവും. ഇത് വെളിയിലിറങ്ങിയാൽ ഒരു തൂവലിൻ്റെ ഭാരമായിരിക്കും. ഇത് അവരുടെ ജീവനാണ്. ഇതിൽ അവർക്ക് ആവശ്യമായി ഓക്സിജൻ ഉള്ളതും കാർബൺ ഡൈ ഓക്സൈഡിനെ പുറന്തള്ളുന്നതും ഇതിൽ വളരെ അത്യാവശ്യം ജീവനെ നിലനിർത്തിക്കൊണ്ടുള്ള ഒരു ബാക്ക് സ്യൂട്ടാണ്. അതായത് ഇതില്ലെങ്കിൽ അവരുടെ ജീവൻ തന്നെ ഇതാവും. അപ്പോൾ അങ്ങനെയാണ്. ഇതിലൊരു കൂളിംഗ് സിസ്റ്റവും ഒരു ചൂട് നിലനിർത്തുന്നത്, ചൂടും തണുപ്പും നിലനിർത്തുന്നതും ഈ ബാക്ക് സ്യൂട്ടിന് ഉണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത ഭാഗം അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതും കൂടി പറയാം. ഇത് കൂടാതെ ഇതിലൊരു കമ്പ്യൂട്ടറും കൂടി ഉണ്ട്. പിന്നെ ഒരു പക്ഷേ ഈ ഹെൽമെറ്റ്, ഇത് കൂടാതെ ഇതിലൊരു കമ്പ്യൂട്ടറും കൂടി. ഈ കാണുന്ന ഹെൽമെറ്റിനകത്താണ് നമ്മുടെ തല. പക്ഷേ ഈ ഹെൽമെറ്റ് തിരിയില്ല. നമ്മുടെ തല തിരിയുന്നതിനനുസരിച്ച് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിക്കാം. ഇതിനൊരു സൺഗ്ലാസും കൂടിയുണ്ട്. അതായത് സൂര്യനെ നേരിട്ട് നോക്കുന്നത് കണ്ണിന് ദോഷമായതുകൊണ്ടാണ് ഇത്, ഈ സൺഗ്ലാസ്.